ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഐറ്റമാണ് കേട്ടോ, കുക്കറിലുണ്ടാക്കുന്ന pasta. ഈ macaroni പറയില്ലേ, ആ സംഭവം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അല്ല ഈവനിങ്ങിന് ചായയുടെ കൂടെ കഴിക്കാനും കുറച്ച് കൂടുതൽ എന്തായിട്ടും ചെറിയ സ്നാക്സിന് പകരം വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ആദ്യം ഞാൻ കുക്കർ ചൂടാകാൻ വെച്ചു. ബട്ടറാണ് കേട്ടോ, ബട്ടർ മെൽറ്റായി കഴിഞ്ഞിട്ട് സവോള, വെളുത്തുള്ളി, തക്കാളി ഇത് മൂന്നും അത്യാവശ്യം ചെറുതായി, വല്ലാണ്ടല്ല, അതിൽ കണ്ടാലറിയാലോ, അങ്ങനെ മുറിച്ചു. അത് നന്നായിട്ടൊന്ന് എന്താ പറയുക, അതിൻ്റെ ഒരു പച്ച മണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ആ വഴറ്റി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പൊടി നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൊടി ഒന്ന് കരിഞ്ഞു പോകുമല്ലോ. വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല പൗഡർ അതിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഗരം മസാല പൗഡർ, മല്ലിപ്പൊടി കുറച്ച് കൂടുതലിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ടേസ്റ്റ് ഇവിടെ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ടേസ്റ്റ് എല്ലാ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടേക്കുന്നത്. അത് നമ്മുടെ എരിവിനനുസരിച്ച് കേട്ടോ. പൊടികളൊക്കെ ഇടുന്നത് ഓരോ വീട്ടിലെ ഇഷ്ടമനുസരിച്ച് ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ആ macaroni എടുത്ത് ഇട്ട് കൊടുക്കുക. ഇത് വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇടുകയാണ് ഞാൻ. macaroni അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ പച്ചക്കറിയും മാക്രോണിയും കൂടി നന്നായിട്ട് മിക്സ് ആവാനായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച്. ഭയങ്കര ഈസിയാണ് കേട്ടോ, നമുക്ക് ആർക്ക് വേണമെങ്കിൽ കഴിക്കാം. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ ഒരു ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റം ഇത്. എന്ന് വെച്ചാൽ ഈ ചപ്പാത്തി ഓട്സൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ, പിന്നെ ഞാൻ അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഓട്സൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വീക്കിലി വൺസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. കാരണം വീറ്റ് pasta മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കറിൽ ആയും കിട്ടും. ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഈ ഗോതമ്പ് ദോശ ചപ്പാത്തിയൊക്കെ കഴിച്ചൊരു മടുപ്പ് വന്നവർക്ക്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം അതിൽ കേട്ടോ. വേവാൻ ആവശ്യമുള്ള കുക്കറിലായതുകൊണ്ട് നമുക്ക് അധികം സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ തക്കാ ടൊമാറ്റോ സോസ്, പിന്നെ അതെൻ്റെ ബോട്ടിൽ കുറച്ചിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ബോട്ടിലാണ്, അതിൽ നിന്ന് പോരാ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ സോയാ സോസ്, ഇത് രണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസൊന്നും ഒഴിക്കുന്നില്ല, പിന്നെ പിള്ളേർക്കും കൂടി കൊടുക്കണതിനോട് അതേ എരിവ് വേണ്ട. രണ്ട് സോസ് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി അത് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ട കളർ തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ കേട്ടാൽ മതി കേട്ടോ. കൂടുതൽ വിസിൽ കേട്ട് കഴിഞ്ഞാൽ വെന്തുടഞ്ഞു പോകും. പിന്നെ ചില കുക്കറനുസരിച്ച് ചിലതിൽ പെട്ടെന്ന് വെന്തുടയുകയാണെങ്കിൽ നമ്മൾ ഒരു വിസിൽ കേൾക്കാൻ നിൽക്കണ്ട, ആ വെയിറ്റിൻ്റെ ഇത് എയർ കളഞ്ഞിട്ട് എടുക്കാം. എൻ്റെ കുക്കറിൽ ഒരു വിസിലിന് കറക്റ്റായിരുന്നു.
കറക്റ്റ് പാകമായിട്ട് കിട്ടി. വെന്തുട വെന്തു കറക്റ്റായിട്ട് വെന്ത് ഉടഞ്ഞൊന്നും അങ്ങനെ പോയിട്ടില്ല. സാധാരണ ഞാൻ വെള്ളമൊഴിച്ച് ഓയിലൊഴിച്ച് അങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ പോലും ചിലപ്പോൾ ഇങ്ങനെ pasta വെന്ത് ഉടഞ്ഞു പോകാറുണ്ട്. നമ്മളപ്പം തന്നെ സ്ട്രെയിൻ ചെയ്തെടുക്കണം അത്. അപ്പം ഞാൻ അടച്ചു വെച്ചേക്കാം കേട്ടോ കുക്കർ. ഇനി ഒരു വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഒരു വിസിൽ കേട്ട് ആ എയർ കളഞ്ഞിട്ട് ഞാൻ എടുക്കുകയാണ്. ഇതാ ഇതുപോലെയാണ് കിട്ടിയത്. തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. ആ മസാലയുടെയും പിന്നെ ആ ഒരു എന്താ പറയുക, ആ pasta യുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, കഴിച്ചിട്ടുള്ളവർക്കറിയാം. നല്ല ഇതാ കറക്റ്റായിട്ട് കിട്ടി, വല്ലാണ്ട് അങ്ങനെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേഗം നമുക്ക് റെഡിയാക്കി എടുക്കാം. ചിലർക്ക് ഈ pasta ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്താ സംഭവം എന്നൊന്നും അറിയാത്തവർ pasta ഇനി മേടിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി പച്ചക്കറിയൊക്കെ ഇതിൽ ആഡ് ചെയ്യാം, ഗ്രീൻ പീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഞാനാകെ സവാളയും തക്കാളിയും വെളുത്തുള്ളിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഷുഗറൊക്കെ ഉള്ളവർ, ഇപ്പോൾ രാത്രി ചോറ് കഴിക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റിനും ട്രൈ ചെയ്യാം, dinner മാത്രമായിട്ടല്ല. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് എപ്പോഴും പറയുന്ന പോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു കേട്ടോ, നല്ലതാ ചൂട് pasta, ആവി പറക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാവുന്നതാണ്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ കഴിച്ചു നോക്കിയിട്ട് ആണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യണം, മറക്കരുത്. കമൻറ്റൊക്കെ കുറവാണ്. ബൈ.